പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണങ്ങൾക്ക് തടയിടാൻ പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. പ്രത്യേക ബോർഡ് യോഗ തീരുമാനപ്രകാരമാണ് നടപടി.
ഞാൻ തിരിച്ചു വിളിച്ചോളാം, തിരിച്ചു വിളിച്ചോളാം.
നായാടംപൊയിൽ മലയോരപാതയിൽ വെണ്ണേക്കോട് മുതൽ നായാടംപൊയിൽ ഭാഗം വരെ നടക്കുന്ന അനധികൃത നിർമ്മാണങ്ങൾ, അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾ മുതലായവ വാർത്തയായതോടെയാണ് പഞ്ചായത്ത് നടപടിക്കൊരുങ്ങുന്നത്. പഞ്ചായത്തിൽ ചേർന്ന അടിയന്തര ബോർഡ് യോഗത്തിലാണ് അനധികൃത നിർമ്മാണ പ്രവർത്തികൾക്ക് തടയിടാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരന്റെ നേതൃത്വത്തിൽ പരിശോധനയ്ക്ക് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ വാളംതോട് വാർഡിലെ റിസോർട്ടുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.